പ്രോഗ്രാമിൽ പങ്കെടുത്ത് നിലവിളക്ക് കൊളുത്തിയിട്ട് മോദിയുടെ മോദിജിയുടെ ആ ഒരു വികസന പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. അതോടുകൂടി ട്വന്റി ഫോർ ന്യൂസിൽ നിന്ന് ഇവളെ സസ്പെൻഡ് ചെയ്യുന്നു, പിന്നീട് തിരിച്ചെടുക്കുന്നു. എന്നിട്ടോ വലിയ വില്ലാളി വീരത്തിയായിക്കൊണ്ട് രാജി സമർപ്പിച്ചുകൊണ്ട് പുറത്തോട്ട് വരുന്നു. അതോടുകൂടി ബി ജെ പിയുടെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത, പിന്നീട് ഹിന്ദു ഐക്യവേദിയുടെ പ്രോഗ്രാമിൽ പങ്കെടുത്തു. അന്നൊക്കെ ഞാനും അവിടെ പോയിരുന്നു ഈ സുജയുടെ ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. സുജയ മാത്രമല്ല, അവിടെ ജാമിദ ടീച്ചർ ഉണ്ടായിരുന്നു, ശശികല ടീച്ചർ ഉണ്ടായിരുന്നു, ബാബു സാർ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഇവളും ഉണ്ടായിരുന്നു. അന്ന് ഇവളുടെ പ്രസംഗം കേട്ട അന്നേ
Sujaya പാർവതിയുടെ ചരിത്രം പറയുകയാണ് നമ്മുടെ vk baiju എന്ന് പറയുന്ന ആ ചാണകം. വായ തുറന്നു കഴിഞ്ഞ അപ്പം മുസ്ലിങ്ങളെ മദ്രസ പൊട്ടന്മാർന്ന് മാത്രം പറയുന്ന ഈ ചാണകം ഇപ്പൊ ഏകദേശം ബി ജെ പിക്കാരുമായിട്ട്, ബി ജെ പിയുടെ ചില ആൾക്കാരുമായിട്ട് ഭയങ്കര ഉടക്കത്തില്ല. sujaya parvathy നമുക്കറിയാം, റിപ്പോർട്ടിലെ ബി ജെ പിയുടെ വക്താവായിട്ടിരിക്കുന്ന ഒരാളാണ്, rss എസിന് വേണ്ടി ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളാണ്. അങ്ങനെ അരുൺകുമാറുമായിട്ട്, അരുൺകുമാർ ലെഫ്റ്റ് ആയിട്ടും sujaya parvathy തീവ്ര ഹിന്ദുത്വവാദിയായിട്ടൊക്കെ അവിടെ സംസാരം മുന്നോട്ട് പോകാറുണ്ട്. നമ്മളെല്ലാം അത് കണ്ടിട്ടുള്ളതാണ്. എന്തായാലും അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഗംഭീര ചർച്ച നടക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ shobha സുരേന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ, shobha surendran ചുമ്മാ നമ്മുടെ sujaya parvathy വന്നിട്ട് കയറി മാന്തി, sujaya parvathy വെച്ച് മാന്തി പൊളിച്ച് അങ്ങോട്ട് ഒട്ടിച്ച് പശാക്കി കൊടുത്തു നമ്മുടെ shobha സുരേന്ദ്രനെ. ഇതിന്റെ പ്രശ്നമായിട്ട് ഇപ്പൊ ഇട്ടൊരു വീഡിയോ ആണ് നമ്മുടെ ഈ ഒരു vk baiju എന്ന് പറയുന്ന ഈ ഒരു നോക്കാം.
ഞാനിത് മനസ്സിലാക്കിയതാണ്. കാരണം ഇവള് വലിയൊരു പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പേപ്പർ നോക്കി വായിക്കുകയായിരുന്നു സത്യത്തിൽ സുജയ അന്ന് ചെയ്തത്. അതായത് തന്റെ ഉള്ളിൽ നിന്ന് വരുന്ന സാധനങ്ങളല്ല ഇത് എന്നുള്ളത് അന്ന് തന്നെ എനിക്ക് മനസ്സിലായിരുന്നു. ഞാനത് കൃത്യമായിട്ട് പലരോടും പറയുകയും ചെയ്തിരുന്നു. കാരണം നമ്മളൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നാണ് ഇതൊക്കെ യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായിട്ട് സംസാരിക്കുമ്പോൾ വരേണ്ടത്. അങ്ങനെ വരാത്തത് കൊണ്ട് തന്നെ ഇവളെ എനിക്ക് മനസ്സിലായി. പക്ഷെ നമ്മൾ പിന്നീട് കണ്ടത് ഹിന്ദു ഐക്യവേദിയുടെ വേദി കഴിഞ്ഞതോടുകൂടി സംഘ ബി ജെ പി ആവേശകുമാരന്മാർ ഇവളെ അങ്ങോട്ട് ഏറ്റെടുത്തുകൊണ്ട് ഇവളെ തോളിലേറ്റി നടക്കുകയായിരുന്നു. മാത്രമല്ല, ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ചാനലിലേക്ക് പിന്നീട് ഇവളെ എൻട്രി വരുന്നു. റിപ്പോർട്ടർ ചാനലിലെ ഉടമകൾ ആരായിരുന്നു എന്നുള്ളത് മറക്കുന്നു. മരം വെട്ട് കേസിലെ, അതല്ലെങ്കിൽ മരമുറി കേസിൽ ജയിൽവാസം അനുഷ്ഠിച്ച ക്രിമിനലുകളായിട്ടുള്ള ആന്റോയും അയാളുടെ സഹോദരങ്ങളും നടത്തുന്ന ചാനലാണ്, അതല്ലെങ്കിൽ P F I popular front ഭീകരന്മാരുടെ വരെ ഫണ്ട് ഇതിലുണ്ട് എന്നുള്ളത് പോലും വ്യക്തമാവുന്ന തെളിവുകൾ പുറത്തു വന്നിട്ടും നമ്മളൊക്കെ ഇത് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞിട്ടും ഈ സുജയെ വിശ്വസിച്ചുകൊണ്ട്, സുജയ എന്ന് പറയുന്ന വലിയൊരു ബാലയ നടി അല്ലെങ്കിൽ വലിയൊരു നാടക നടി, സിനിമാ നടി എന്നൊക്കെ പറയാനേ പറ്റുള്ളൂ. ഈ പറയുന്ന ആന്റോയും ഈ കൊള്ളക്കാരും ഈ പറയുന്ന തീവ്രവാദികളുടെ ഫണ്ട് കളക്ട് ചെയ്തുകൊണ്ട് തുടങ്ങി ഈ സുജയെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് സംഘ ബി ജെ പി ആശയങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അവതാരികയാക്കി അവതരിപ്പിക്കുന്നു. ഇത് കണ്ട് മഞ്ഞളിച്ചുകൊണ്ട് സംഘ ബി ജെ പി പ്രശ്ന ഈ അണികൾ അതല്ലെങ്കിൽ സംഘ bjp സ്നേഹത്തോടെ ഇവളെ സംഘപുത്രി എന്ന് പേരിടുന്നു. എന്നിട്ടോ ഈ sujaya parvathy പറയുന്ന ആവേശോജ്വലമായിട്ടുള്ള പ്രസ്താവനകളൊക്കെ എടുത്തുകൊണ്ട് റിപ്പോർട്ടർ ചാനലിനെ അങ്ങനെ ഉയർത്തി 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 അവസാനം റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് വരെ എത്തിച്ചു കൊടുത്തു. അതിന്റെ പൂർണ്ണമായിട്ടുള്ള ക്രെഡിറ്റ് സംഘ bjp പ്രവർത്തകർക്കും അണികൾക്കും മാത്രം തന്നെയാണ്. അത് നിങ്ങളെ ഞാൻ കുറ്റം പറയുകയല്ല, കാരണം നമ്മളുള്ള ഒരു വലിയൊരു പ്രശ്നം ഇത് തന്നെയാണ്. ഹിന്ദുക്കളിൽ മൊത്തത്തിലുള്ള ഒരു പ്രശ്നം ഇത് തന്നെയാണ്. നമ്മൾ എന്ത് കണ്ടാലും വിശ്വസിക്കും, കണ്ണുമടച്ച് വിശ്വസിക്കും. വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ണ്
vk baiju ഹിന്ദുക്കളുടെ അട്ടിപ്പറാവകാശം നേടിയെടുത്ത ഒരാളാണ്. ഇപ്പോൾ സുജയ പാർവതിയെ ഗംഭീരമായിട്ട് ട്രോളിക്കൊണ്ടിരിക്കുക. ഒന്നുമല്ല, sujaya parvathy work ചെയ്യുന്ന റിപ്പോർട്ടർ ചാനലാണ്. അപ്പോൾ റിപ്പോർട്ടർ ചാനലിന്റെ മേധാവികളെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ സുജയ പാർവതിക്കോട് ജോലിയായിട്ട് മുന്നോട്ട് പോകണ്ടേ? സ്വാഭാവികമായിട്ട് അവർ തിരിച്ച് അങ്ങോട്ട് മേഞ്ഞു എന്നുള്ളതാണ്. അത് തീരെ ഇഷ്ടമായിട്ടുള്ള നമ്മുടെ vk ബൈജുവിനൊന്നും. vk baiju അപ്പോൾ സുജയെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുജയെ കുറ്റം പറയേണ്ട ഒരാളുകൾ തന്നെയാണ്. അതിപ്പോൾ നമ്മളും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സുജയെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അതൊരു സംഘപുത്രി തന്നെയാണ്. തീവ്രമായിട്ടും ഒരു വലതുപക്ഷ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ ചാനൽ ചർച്ചകളിൽ പലപ്പോഴും അത്തരം വാക്കുകളൊക്കെ ഒരു മടിയും കൂടാതെ ഇങ്ങനെ ന്യായീകരിക്കും. ചാണകം ഇങ്ങനെ കിടന്നിങ്ങനെ മേങ്ങിക്കൊണ്ടിരിക്കും. ആ മേല് പലപ്പോഴും പലർക്കും ഇഷ്ടമാണ്. പക്ഷേ അത് റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു രീതിയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരെ ചാനലിൽ റേറ്റിംഗ് കൂട്ടാനുള്ളൊരു പണിയായിരുന്നു. അതവർ വൃത്തിയായിട്ട് കളിച്ചു എന്നുള്ളതാണ്. കാരണം കൃത്യമായിട്ട് അരുൺകുമാർ ഇടതുപക്ഷക്കാരനായിട്ടും sujaya parvathy R എസ്കാരിയായിട്ടും അല്ലെങ്കിൽ bjp പിക്കാരിയായിട്ടും തൊട്ടപ്പുറത്ത് ഒരു കോൺഗ്രസ്സുകാരത്തെയും കൂട്ടിക്കൊണ്ടിരുന്ന ഒരു ഗംഭീര ചർച്ചയായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. ആ ഫൈറ്റ് കാണാൻ ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ളതാണ്. പലപ്പോഴും സുജാ പാർവതിയെ ഗംഭീരമായിട്ട് ആളുകളാണ്ട് വാഴ്ത്തും, അതിന് അവസരമൊക്കെ ഇടയ്ക്ക് അരുൺകുമാറിനെ വാഴ്ത്തും, അതിന് പിന്നാലടക്കം കുറെ ആൾക്കാരുണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് sujaya parvathy ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം, അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കണ്ണുമടച്ച് അവരെ പിന്തുണയ്ക്കും. അങ്ങനെ പിന്തുണച്ചത് തന്നെയാണ് ഈ മരമുറി കേസിലെ പ്രതികളാണോ ക്രിമിനൽ കേസിലെ പ്രതികളാണോ രാജ്യദ്രോഹികളായിട്ട് മുദ്രകുത്തപ്പെട്ട് നിരോധനം നേരിട്ട പോപ്പുലർ ഫ്രണ്ടുകാരുടെ ഫണ്ട് ഇതിലേക്ക് വരുന്നുണ്ടോ എന്നുള്ളതൊന്നും ചിന്തിക്കാതെ ഈ പറയുന്ന sujaya parvathy എന്ന് പറയുന്ന അഭിനേതാവിനെ വെച്ച് ഈ ആന്റോ എന്ന് പറയുന്ന ക്രിമിനൽ ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുള്ള കേസിലെ ക്രിമിനൽ കേസിലെ പ്രതി അയാൾ കൃത്യമായിട്ട് കാശുണ്ടാക്കി ആ ചാനൽ റേറ്റിംഗ് കൂട്ടി ഇന്ന് ഏത് രീതിയിൽ നിൽക്കുന്നു എന്നൊക്കെ നമുക്കറിയാം. ഇങ്ങനെ നമ്മളൊക്കെ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ സമയത്ത് അന്നും ഒരുപാട് തെറി കേട്ട വ്യക്തി തന്നെയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസവും ഇന്നൊക്കെ പറഞ്ഞത്, എന്നെ നിങ്ങൾ എത്ര തെറി വിളിച്ചു കഴിഞ്ഞാലും നമ്മൾ പറയുന്ന കാര്യങ്ങൾ പിന്നീട് വരുന്ന മണിക്കൂറുകളിൽ ദിവസങ്ങളിൽ അത് സത്യസന്ധമായി മാറും, സത്യമായി മാറും.
ഇപ്പോഴും കേൾക്കുന്നുണ്ട് കേട്ടോ.
ആ മാറുന്ന സമയത്ത് പിന്നെ നിങ്ങൾ വിളിച്ച തെറി നിങ്ങൾക്ക് തിരിച്ചെടുക്കാനാവില്ല. അതേപോലെ തന്നെയാണ് ഈ sujaya parvathy എന്ന് പറയുന്ന ആവേശകുമാരിയെ ആവേശ സംഘ bjp പ്രവർത്തകർ എത്തിച്ചെത്തിച്ചെത്തിച്ചങ്ങോട്ട് എവിടം വരെ എത്തിച്ചു. ഇന്ന് shoba surendran G, Shobha എന്ന് പറയും shoba surendran ചേച്ചി ഇന്ന് കൃത്യമായിട്ടും ഈ
ശോഭാ സുരേന്ദ്രജിയെ മാന്തിയതാണ് ഇയാൾക്ക് ഇഷ്ടാത്തത്.
പറയുന്ന സുജയ പാർവതിയെ കുറിച്ച് പറഞ്ഞ ആ കുറച്ച് വരികൾ നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് ഓടി വരാം നമുക്ക്.
അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്റെ ഏഹ്, കേരളത്തിന്റെ പൊതു സമൂഹത്തോടുള്ള അഭ്യർത്ഥന, ദയവ് ചെയ്ത് ഈ ചാനൽ ദയവ് ചെയ്ത് നിങ്ങൾ കാണരുത്.
റിപ്പോർട്ടർ ചാനൽ
ഇത് ഇവരുടെ നാടകമാണ്. ഇവർ ബി ജെ പിയോട് ഒരു താല്പര്യവുമുള്ള ഒരു ചാനൽ അല്ല. ബി ജെ പിയോട് താല്പര്യമുള്ള ഒരാളാക്കിയിട്ട് അവരൊരു സ്ത്രീയെ അവതരിപ്പിച്ചു. ആ സ്ത്രീയാണ് sujaya parvathy. അവരാദ്യം ഇരുപത്തിനാലിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പൊ നാട്ടുകാരെന്ത് കരുതി? ഇരുപത്തിനാല് റിപ്പോർട്ടറും രണ്ടും രണ്ടാണ്. അല്ല, റിപ്പോർട്ടറിൽ നിന്ന് തന്ത്രപൂർവം ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ഒരു പരിപാടിയിൽ വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞേക്കുന്നു. അതിന്റെ പിറകിലും ഈ തിരക്കഥാകൃത്തുക്കളാണ്. അവിടെ വിളക്ക് കൊളുത്തിയപ്പോ എന്റെ സഹപ്രവർത്തകന്മാരൊക്കെ വിചാരിച്ചു ഈ സ്ത്രീക്ക് സംഘടനാപരമായിട്ടുള്ള ബോധമുള്ളതിന്റെ അടിസ്ഥാനത്തിൽ വന്നിരിക്കുകയാണ്, സംഘടനാ താല്പര്യമുള്ളത് കൊണ്ടാണ് വന്നത് എന്ന് പ്രസ്ഥാനം തെറ്റിദ്ധരിച്ചു. അങ്ങനെ വിളക്ക് കൊളുത്തിയതിനു ശേഷം ആ ചാനലിൽ നിന്ന് കടുത്ത നടപടി ഉണ്ടാകുന്നു എന്നുള്ള ഒരു വാർത്തയുണ്ടാക്കി അത് പുറത്തെടുത്തു. പിന്നെ അതിനെ തുടർന്ന് ധാരാളം ചർച്ചകൾ. എന്റെ പാവപ്പെട്ട പ്രവർത്തകന്മാരും സിന്ദാബാദ് വിളിച്ചു സുജയ പാർവതിക്ക് വേണ്ടിയിട്ട്. കാരണം എന്താണ്? സംഘ താല്പര്യം മനസ്സിലുള്ള ഒരാളാണ് എന്ന് കരുതി. അത് കഴിഞ്ഞപ്പോ പിന്നീട് കണ്ടത് സുജയ പാർവതിയെ റിപ്പോർട്ടറിലേക്ക് എടുക്കുന്നു. റിപ്പോർട്ടറും ഇരുപത്തിനാലും ചേട്ടനും അനിയനുമാണ്. അങ്ങനെ ഒരു നാടകം. അങ്ങനെ sujaya parvathy മറ്റൊരു ചാനലിൽ റിപ്പോർട്ടറിൽ വന്നിരിക്കുന്നു. എന്നിട്ടോ എന്നിട്ട് ശോഭാ സുരേന്ദ്രനെ ഇകഴ്ത്തുക. മറ്റൊരു കേസ് വരുന്ന സമയത്ത് സുരേന്ദ്രനെതിരായിട്ട് വേറൊരാൾ അവതരിപ്പിക്കുക. അത് അവതരിപ്പിച്ചതിനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ എന്റെ പത്രസമ്മേളനം തന്നെ ലാഗ് ചെയ്യാണ്. ഞാൻ നിങ്ങളുടെ സമയം ഇനി കൂടുതൽ എടുക്കുന്നില്ല. ആ സമയത്ത് ബി ജെ പിക്ക് അനുകൂലമായിട്ട് സംസാരിക്കുക. സുജയ പാർവതിക്ക് അറിയാമല്ലോ, shoba surendran ആദ്യമായിട്ട് മുഖാമുഖം സുജയ പാർവതിയെ എവിടെയാണ് കാണുന്നത് കണ്ടത് എന്ന് സുജയ മറന്നിട്ടുണ്ടാകും. ഞാൻ മറന്നിട്ടില്ല. അത്
അതിലൊരു
ഇതിവിടെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവരും sujaya parvathy നജിത്ത സുഹൃത്തുക്കളെ, സുജയ സി പി എമ്മുകാരിയാണ്. അവളൊരു ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരിയാണ്. ഭയങ്കര അഭിനയമായിരുന്നു അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗംഭീര നാടകമാണ്. ആ നാടകം ഇങ്ങനെ ഗംഭീരമായിട്ട് ഇങ്ങനെ ഹൈലൈറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് അതൊന്ന് പൊളിഞ്ഞു പോയത്. ഡയലോഗൊക്കെ പെട്ടെന്ന് മാറിപ്പോയി. പെട്ടെന്ന് കയറി ചൊറിഞ്ഞപ്പോഴേ ചൊറി സഹിക്കാൻ വയ്യാതെ തിരിച്ച് അങ്ങോട്ട് മാന്തി കളഞ്ഞതാണ്. എന്തായാലും അവൾ സി പി എംകാരിയാണ് കേട്ടോ.
ഭീഷണിയുടെ സ്വരമുണ്ട് കൃത്യമായിട്ട്. കാരണം നമ്മൾക്കറിയാം shoba surendran എന്ന് പറയുന്ന കേരളത്തിന്റെ ഝാൻസി റാണി തന്നെയാണ്. അവരൊരു വിഷയം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിന്റെ അന്ത്യം കണ്ടിട്ട് അവർ അതിന് പിന്തിരിയുള്ളൂ എന്നൊക്കെ നമ്മൾക്കറിയാം. അതുകൊണ്ട് സുജയ പാർവതിയെ കുറിച്ച് ശോഭേച്ചിക്ക് കൃത്യമായിട്ടും ഒരു ധാരണയുണ്ട്. നീയും ഞാനും ആദ്യമായി മുഖാമുഖം കണ്ടത് എവിടെയെന്ന് നീ ഓർക്കുന്നുണ്ടോ സുജയ എന്ന് പച്ചയ്ക്ക് ശോഭേച്ചി ചോദിക്കുന്നുണ്ട്. അതിന് പിറകിലെ ആ തീക്ഷ്ണമായിട്ടുള്ള ചോദ്യമുണ്ടല്ലോ, അത്
ആ തീക്ഷ്ണമായ ചോദ്യങ്ങൾക്ക് ഗംഭീരമായിട്ടുള്ള ഉത്തരം പിന്നീട് റിപ്പോർട്ടർ ചാനൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എം ഡി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു സ്ത്രീ എൻ്റെ വീട്ടിലിങ്ങനെ കയറി നിരങ്ങുന്ന ഒരു സ്ത്രീയാണ്, അടുക്കള വരെ കയറാൻ സ്വാതന്ത്ര്യമുള്ള ഒരു സ്ത്രീയാണ് ഈ ശോഭേച്ചി എന്ന് പറയുന്നത്. പലപ്പോഴും എന്നോടടക്കം പൈസ ചോദിച്ചിട്ടുണ്ട്, ഞാൻ റൂം എടുത്ത് കൊടുത്തിട്ടുണ്ട്, ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ട് എന്ന് ഇരുന്നിട്ട് ആന്റോ എന്ന് പറയുന്ന മനുഷ്യ ഇരുന്നിട്ട് ഇങ്ങനെ ഗംഭീരമായിട്ട് പറയുന്നുണ്ട്.
എന്നുവെച്ചാൽ ഞാൻ കേൾപ്പിച്ചുതരാം കേട്ടോ, കണ്ടോ.
ചെറിയ കഥ വേണമെങ്കിൽ പറയാം. ഈ shoba surendran എനിക്ക് രണ്ടായിരത്തി പതിനൊന്ന് തുടങ്ങി അറിയാം. എൻ്റെ വീട്ടിലെ ഒരു സ്ഥിരം സന്ദർശകയാണ്. എന്ന് പറഞ്ഞാൽ വയനാട്ടിൽ കയറുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ വരും, എൻ്റെ അമ്മ മമ്മീൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും. ഞാനുമായിട്ട് നല്ല റിലേഷനാണ്. അത് മാത്രമല്ല അത്യാവശ്യം പിന്നെ ഡീസൽ അടിക്കാനുള്ള പൈസ വേണമെങ്കിൽ അത് മേടിക്കും, പോകും. അത്യാവശ്യം ഫ്ലൈറ്റ് ടിക്കറ്റ് വേണമെങ്കിൽ എടുത്തു കൊടുക്കാൻ വിളിച്ചു പറയും, അത് എടുത്തു കൊടുക്കും. അത്യാവശ്യം ഹോട്ടൽ മുറി വേണമെങ്കിൽ അത് മേടിച്ചു കൊടുക്കും. ഇതെന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ റെഗുലറായിട്ട് വരുന്ന ഒരു സ്ത്രീയാണ്. രണ്ടായിരത്തി പതിനൊന്ന് തുടങ്ങി എനിക്കറിയാം. വേണമെങ്കിൽ തെളിവ് വേണമെങ്കിൽ തരാം കേട്ടോ. തെളിവ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. നാളെ വേണമെങ്കിൽ പത്രസമ്മേളനം വിളിച്ചിട്ട് നാളെ തെളിവ് തരണം ആൻറ്റോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ തെളിവ് തരാം. എന്തൊക്കെ തെളിവാണോ അതൊക്കെ വേണമെങ്കിൽ തരാം. റെഗുലറായിട്ട് ഒരു അഞ്ഞൂറ് പ്രാവശ്യം വന്നിട്ടുണ്ടാവും. അഞ്ഞൂറ് പ്രാവശ്യം എൻ്റെ വീട്ടിലെ അടുക്കളയിൽ വരെ ആ സ്ത്രീ കയറിയിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മമ്മിയായിട്ടൊക്കെ വളരെ മമ്മിക്കും ഇഷ്ടമായിരുന്നു. കാര്യം ഇവരുടെ പ്രകൃതം മമ്മിക്ക് ശരിക്കും ഇവരോട് പിന്നെ എന്താണ് ഒരു പിന്നെ രാഷ്ട്രീയ നേതാക്കിനേക്കാൾ അപ്പുറം ഒരു പാവ സ്ത്രീ എന്താണ് രക്ഷപ്പെട്ടുകയാണെങ്കിൽ രക്ഷപ്പെട്ട് പോയിക്കോട്ടെ എന്നുള്ള. അപ്പം ഇവരുടെ എന്താണ് ആഗ്രഹങ്ങളൊക്കെ ചിലപ്പോൾ പ്രധാനമന്ത്രി ആവാനുള്ളതൊക്കെ ആയിരിക്കും. അതൊക്കെ അന്നേ എനിക്ക് മനസ്സിലാകലുണ്ട്. അപ്പോൾ ഇവരുടെ കൂടെ ഒരു പയ്യനുണ്ടായിരുന്നു, ജസ്റ്റിൻ എന്നെങ്ങാണ്ടാണ് ആ പയ്യൻ്റെ പേര്. അപ്പോൾ അവരന്നേ ഈ സ്ത്രീ ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞു, അനു സാറേ, കെ ഇപ്പം ഇനി പ്രസിഡന്റ് സ്ഥാനമൊക്കെ കിട്ടണമെങ്കിൽ, ഇതൊക്കെ എന്നോട് നേരിട്ട് പറഞ്ഞതാണ് കേട്ടോ, ഞാനിതൊന്നും എക്സാജറേറ്റ് പറയല്ല, എന്നോട് നേരിട്ട് പറഞ്ഞതാണ്. എന്ത് പ്രസിഡന്റ് സ്ഥാനമൊക്കെ കിട്ടണമെങ്കിൽ കേന്ദ്രത്തിൽ പണം കൊടുത്താലേ കിട്ടുള്ളൂ. അപ്പം അഞ്ച് കോടി രൂപ വേണം കേന്ദ്രത്തിൽ പ്രസിഡന്റ് സ്ഥാനം കിട്ടും. കേരളത്തിൻ്റെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കിട്ടണമെങ്കിലാണ്. അപ്പം അഞ്ച് കോടി രൂപ വേണം. അപ്പം അഞ്ച് കോടി രൂപ വേണമെങ്കിൽ എൻ്റെ അടുത്ത് രണ്ട് കോടി ഓൾറെഡി ഉണ്ട്, ഒരു മൂന്ന് കോടീൻ്റെ ഷോർട്ടേജ് ഉണ്ട്, അതൊന്ന് ആൻ്റെ ഒന്ന് എനിക്ക് ശരിയാക്കി തരണം എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് പുള്ളിക്കാരി ഇറങ്ങി പോയി കഴിയുമ്പോൾ ജസ്റ്റിൻ പറയും, എല്ലാവരും പറയണ സാറേ, നിങ്ങൾ ഇതിനൊന്നും പോയി തല വെച്ച് കൊടുക്കരുത്, സെക്കൻഡ് വെച്ചാൽ ഇവരെ കൂടെ നടക്കുന്ന ആൾക്കാർ തന്നെയാണ് പറയാ, തിരിച്ച് എന്നോട് പറയും.
ഭയപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. സുജയെ പോലെയുള്ള ഉടായിപ്പിന്റെ ഉടായിപ്പ ആശാത്തിമാരായി നടക്കുന്ന ഇവരൊക്കെ പേടിക്കേണ്ടത് തന്നെയാണ്. ബാക്കിയുടെ ശോഭ കേൾക്കാം.
ഈ ഒരു അവസരത്തിൽ ആവശ്യം വന്നാൽ അപ്പൊ നമുക്ക് രണ്ടു കൂട്ടർക്കും കൂടിയിട്ട് പറയാം എന്നാണ്. എനിക്ക് സ്ത്രീകളോട് കുറച്ച് ബഹുമാനം കൂടുതലാണ്. അത് എന്നെ ഏത് രീതിയിൽ ആക്ഷേപിച്ചാലും എനിക്ക് സ്ത്രീകളോട് കുറച്ച് സ്നേഹം കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്റെ കേരളത്തിന്റെ പൊതുസമൂഹത്തോടുള്ള അഭ്യർത്ഥന, ദയവ് ചെയ്ത് ഈ ചാനൽ ദയവ് ചെയ്ത് നിങ്ങൾ കാണരുത്. ഇത് ഇവരുടെ
ഈ പൊതുസമൂഹം എന്ന് പറയുന്ന കേരളത്തിലെ ആൾക്കാർ മുഴുവൻ നിങ്ങൾ വിചാരിക്കുന്നത് ബി ജെ പിക്കാരാണ്. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ റിപ്പോർട്ടർ ചാനൽ കാണാതിരിക്കുന്ന ആളുകളാണ് ഈ കേരളത്തിൽ മുഴുവനുള്ള ജനങ്ങളെന്നാണ് വിചാരിക്കുന്നത്. കേരളത്തിലെ പൊതുജനങ്ങളോട് അത് നിങ്ങൾ ആർ എസ് എസുകാരോട് മാത്രം പറഞ്ഞ പോരെ. എനിക്ക് എൻ്റെ പൊന്നു പ്രിയപ്പെട്ട ആർ എസ് എസുകാരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ചാനൽ കാണരുത്, നിങ്ങൾ ബി ജെ പിക്കാര് ഈ റിപ്പോർട്ടർ ചാനൽ കാണരുതെന്ന് മാത്രം പറഞ്ഞ പോരെ. എന്തിനാണ് ഈ പൊതുജനങ്ങൾ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നത്? അത് തെറ്റായി പോയി കേട്ടോ, അത് ശരിയല്ല. കാരണം നിങ്ങൾ വിചാരം കേരളം മുഴുവൻ ബി ജെ പി എന്നാണ്. അല്ലെന്നേ, ഇവിടെ കുറെ നല്ല മനുഷ്യരുണ്ടെന്ന് വേറെ.
നാടകമാണ്. ഇവർ ബി ജെ പിയോട് ഒരു താല്പര്യവുമുള്ള ഒരു ചാനലല്ല. ബി ജെ പിയോട് താല്പര്യമുള്ള ഒരാളാക്കിയിട്ട് അവരൊരു സ്ത്രീയെ അവതരിപ്പിച്ചു. ആ സ്ത്രീയാണ് sujaya parvathy.
കേട്ടല്ലോ. ഇനി sujaya parvathyക്ക്
എന്തായാലും സംഗതികളൊക്കെ ഇങ്ങനെയാണ്. sujaya parvathy ഇങ്ങനെ ട്രോളാൻ വേണ്ടിയിട്ട് നമ്മുടെ ശോഭയേച്ചി ഇറങ്ങിയിരിക്കുന്നു. ശോഭയേച്ചി മാന്തി കീറിയിട്ട് ഒട്ടിച്ച് ഇപ്പം അതിൽ ഉറുമ്പ് കുത്തി തുടങ്ങിയോ എന്നൊരു സംശയമാണ്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? sujaya parvathy കമ്മ്യൂണിസ്റ്റുകാരിയാണോ അതോ ബി ജെ പിക്കാരിയാണോ? അഭിപ്രായങ്ങൾ നിങ്ങളിവിടെ എഴുതി വെക്കുന്നു വിചാരിക്കുന്നു. ബൈ.